കൊടവലം മോഹനം ഗുരുസന്നിധിയുടെ സംഗീത പുരസ്കാരം മൃദംഗ വിദ്വാൻ എൻ ഹരിക്ക് സമർപ്പിച്ചു. പെരിയ ഗോകുലം ഗോശാല പരമ്പര വിദ്യാപീഠ മാനേജിംഗ് ട്രസ്റ്റി വിഷ്ണുപ്രസാദ് ഹെബ്ബാർ പുരസ്കാര സമർപ്പണം നടത്തി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കൊടവലം മോഹനം ഗുരുസന്നിധിയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സംഗീത പുരസ്കാരം പ്രശസ്ത മൃദംഗ വിദ്വാൻ കോഴിക്കോട് എൻ ഹരിക്ക് സമർപ്പിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും പെരിയ ഗോകുലം ഗോശാല പരമ്പര വിദ്യാപീഠ മാനേജിംഗ് ട്രസ്റ്റി വിഷ്ണുപ്രസാദ് ഹെബ്ബാർ നിർവഹിച്ചു. കർണാടക സംഗീതത്തിന്റെ പ്രചാരണത്തിന് മോഹനം ഗുരുസന്നിധിയുടെ അധിപനായ ശ്രീനിവാസൻ മാസ്റ്റർ അർപ്പിച്ച സംഭാവനകൾ അതുല്യമാണ്. പഞ്ചരത്ന കൃതികൾ പാടാനറിയുന്നവർ കുറവായിരുന്ന വടക്കൻ കേരളത്തിൽ ഇന്ന് ഒട്ടേറെ പാട്ടുകാർക്ക് പഞ്ചരത്ന കൃതികൾ ഉൾപ്പെടെ കർണാടക സംഗീതത്തിലെ സാമ്പ്രദായികമായ കൃതികൾ ഹൃദ്യസ്ഥമാണ്. പെരിയ ഗോശാല സംഗീതോത്സവത്തിലും അദ്ദേഹത്തിന്റെയും ശിഷ്യന്മാരുടെയും നിറസാന്നിധ്യം മാറ്റുകൂട്ടുന്നുണ്ടെന്ന് വിഷ്ണുപ്രസാദ് ഹെബ്ബാർ കൂട്ടിച്ചേർത്തു.
ഞാൻ വലിയ പ്രയത്നമൊന്നും അതിനുവേണ്ടി ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരും അതുപോലെ പുറമേയുള്ളവരൊക്കെ വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. കല മനുഷ്യന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് കൂടിയേ തീരൂ. നമ്മുടെ kasaragod Kannur ജില്ലയിലാണ് ഈ കലാപരമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ജില്ല. അതിൻ്റെ ദൂഷ്യവശങ്ങൾ നാം അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ പാകപ്പെടുത്തണമെങ്കിൽ അവിടെ കല കൂടിയേ തീരൂ. അത് സംഗീതമായാലോ നൃത്തമായാലോ നമ്മുടെ ഭാരതീയ കലകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനെ സാത്വികതയിലേക്ക് നയിക്കുന്നു, മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നു.
മോഹനം ഗുരുസന്നിധി ചെയർമാൻ സംഗീതപൂർണ ടി പി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ടി പി സോമശേഖരൻ സ്വാഗതം പറഞ്ഞു. കവി നാലപ്പാടം പത്മനാഭൻ, മനോജ് കുമാർ പയ്യന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മോഹനം ഗുരുസന്നിധിയും ഗുരുസന്നിധി അംഗങ്ങളും ചേർന്ന് ഘനരാഗ പഞ്ചരത്ന കീർത്തനാലാപനവും ഭാവയാമി രഘുരാമം സംഗീതാർച്ചനയും അവതരിപ്പിച്ചു.
തുടർന്ന് ഡോക്ടർ കശ്യപ് മഹേഷും സംഘവും പ്രധാന കച്ചേരിയും നടത്തി. News bureau, Kanhangad.